കാലിക്കറ്റ് പ്രസ് ക്ലബിന്റെ കുടുംബമേള 26-ന് നടക്കും. മലബാർ ക്രിസ്ത്യൻ കോളേജിൽ വൈകിട്ട് 3 മണി മുതലാണ് കുടുംബമേള നടക്കുക. ടൂറിസം മന്ത്രി പി എ മുഹമ്മദ് റിയാസ് മുഖ്യാതിഥിയാവും. കോഴിക്കോട് പ്രസ് ക്ലബിന്റെ കുടുംബമേള വൈകുന്നേരം ഞായറാഴ്ച മലബാർ ക്രിസ്ത്യൻ കോളേജിൽ നടക്കും. വൈകിട്ട് 4 മുതൽ നടക്കുന്ന കുടുംബമേളയിൽ ജില്ലയിലെ മാധ്യമപ്രവർത്തകരുടെയും കുടുംബാംഗങ്ങളുടെയും വിവിധ കലാപരിപാടികൾ അരങ്ങേറും. ടൂറിസം മന്ത്രി പി എ മുഹമ്മദ് റിയാസ് ചടങ്ങിൽ മുഖ്യാതിഥിയാവും. കുടുംബമേളയുടെ ഒരുക്കങ്ങൾ പൂർത്തിയായതായി പ്രസ് ക്ലബ് പ്രസിഡന്റ് ഇ പി മുഹമ്മദ് അറിയിച്ചു.
കാലിക്കറ്റ് പ്രസ് ക്ലബിന്റെ കുടുംബമേള വൈകുന്നേരം 2025 നാളെ ചരിത്രമുറങ്ങുന്ന മലബാർ ക്രിസ്ത്യൻ കോളേജ് ക്യാമ്പസിൽ നടക്കുകയാണ്. നാളെ വൈകിട്ട് 4 മുതൽ രാത്രി 10 മണി വരെയാണ് നമ്മുടെ പരിപാടികൾ. കുടുംബമേളയുടെ എല്ലാ ഒരുക്കങ്ങളും ഇവിടെ പൂർത്തിയായി കഴിഞ്ഞിരിക്കുകയാണ്. നമ്മുടെ സ്റ്റേജ് സംവിധാനങ്ങൾ ഇവിടെ സജ്ജീകരിച്ചു കൊണ്ടിരിക്കുന്നു. കുടുംബമേളയിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു.
ACV news, Kozhikode.